യാ ഹബീബി, ഒരു കഥ സൊല്ലട്ടുമാ? Once upon a time, once upon a time, once upon a time in Kochi. കഥാ, തിരക്കഥ, സംഭാഷണം റാഫി മെക്കാർട്ടിനിലെ റാഫി അറിയാലോ. റാഫി ഒരുപാട്, റാഫി മെക്കാർട്ടിൻ കൂടുതൽ ഒരുപാട് പടങ്ങൾ വിജയിച്ചിട്ടുള്ളതാണ്. അതിലെ റാഫിയാണ് ഇതിന്റെ കഥയും തിരക്കഥയും സംഭാഷണവും. ഡയറക്ടർ എന്ന് പറയുന്നത് നാദിർഷയാണ്. അറിയാലോ, നാദിർഷ പിന്നെ പാരഡി പാട്ടുകളുടെ ഉസ്താദാണ്. അപ്പം നാദിർഷ നാലഞ്ച് പടം പിടിച്ചിട്ടുണ്ട്. അതിൽ രണ്ട് മൂന്ന് പടം വൻ വിജയം നേടിയ പടമാണ്. കട്ടപ്പനയിലെ ഹൃതിക് റോഷനും അതുപോലെ അമർ അക്ബർ അന്തോണി, ഈ പടങ്ങളെല്ലാം. അപ്പം അത് ഡയറക്ടർ നാദിർഷയാണ്. ഈ പടം ഇന്നലെ കാണാൻ പോയി. കാണാൻ പോയപ്പോഴുള്ള ഒരു ആ പടത്തിന്റെ ഒരു എക്സ്പീരിയൻസ് ആണ് നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഈ പടത്തിന്റെ ഒരു പ്രമേയം എന്ന് പറയുന്നത് കൊച്ചിയിൽ നടക്കുന്ന ലഹരി വേട്ട അല്ലെങ്കിൽ മയക്കുമരുന്ന്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് കാണിച്ചിരിക്കുന്നത്. തുടക്കം മുതൽ അവസാനം വരെ ഒരു ഗുണവുമില്ലാത്ത അട്ടർ വേസ്റ്റ് മൂവി. എന്തിനോ വേണ്ടി ആർക്കോ വേണ്ടി കിടന്ന് ഗ്യാസിൽ തിളക്കുന്ന സാമ്പാർ പോലെ തോന്നി. അത്രമാത്രം അട്ടർ വേസ്റ്റ് മൂവിയാണ്. ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും ദുരന്തമായിട്ടുള്ള ചിത്രം കണ്ടില്ല. ചിരിക്കാനും തോന്നുന്നില്ല, കരയാനും തോന്നുന്നില്ല, ഇറങ്ങി ഓടാനും തോന്നുന്നു. ഇറങ്ങി ഓടുവാനും തിയേറ്ററിന് പുറത്ത് മഴ, പ്രളയം, അതിനേക്കാളും വൻ ദുരന്തം തിയേറ്ററിനകത്ത്. ആൾക്കാർക്കെല്ലാം ആകെ 10-12 ആൾക്കാരുണ്ട്. ഭയങ്കര മുഷിപ്പാണ്. ഇമ്മാതിരിയുള്ള ഊളപ്പടങ്ങളൊന്നും നാദിർഷയൊക്കെ പിടിക്കല്ലേ. പിന്നെ റാഫി എന്നുള്ള ഡയറക്ടറിന്റെ ഭാഗത്തുനിന്ന് ഇത്രയും ഇത്രയും എന്താ പറയുക, ചീപ്പായിട്ടുള്ള ഒരു പ്രയോജനമില്ലാത്ത ഈ സ്ക്രിപ്റ്റെല്ലാം എന്തിനു വേണ്ടിയാണ്? മോനെ നായകനാക്കാൻ വേണ്ടിയാണോ? പിന്നെ രണ്ട് പാട്ടുണ്ട് കേട്ടോ, നല്ല പാട്ട് രണ്ടെണ്ണം കൊള്ളാം. ആ പാട്ട് മാത്രമുണ്ട് ആ പടത്തിൽ കൊള്ളാം. ബാക്കിയെല്ലാം കോമഡിക്കെല്ലാം വേണ്ടി എന്തോ കാണിച്ചു. ഒരു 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 പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രമാത്രം വിഷമുണ്ടായി. കാരണം വെച്ചാൽ ഞാൻ റിവ്യൂ ബോംബിങ്ങോ മനപ്പുറം വ്യക്തിഹത്യയോ ഒന്നുമല്ല. ഇത് സംഭവം ഒരു കാശിനും കൊള്ളത്തില്ല. വെറുതെ പൈസ കൊണ്ട് കളയാൻ നിൽക്കണ്ട, അത്രമാത്രം കൊള്ളില്ല. അതുകൊണ്ടാണ് ഈ പറയുന്നത് കേട്ടോ. ഒരു സിനിമ എന്ന പേരിൽ എന്തായാലൊക്കെ പടം പിടിച്ച് കാണിച്ചിട്ട് കാര്യമില്ല. പിന്നെ അതിനെ നെഗറ്റീവ് പറഞ്ഞിട്ട് കാര്യമില്ല. പടം കൊള്ളാത്ത പടത്തിന് കൊള്ളത്തില്ലെന്ന് പറയുകയും ചെയ്യും, വിമർശിക്കുകയും ചെയ്യും. ഇനി അത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അതിനെക്കുറിച്ച് നല്ലത് പറയത്തില്ല. കാരണം വെച്ചാൽ പല ആളുകളും കഷ്ടപ്പെടും, പല ആളുകൾ എല്ലാവരും കഷ്ടപ്പെട്ടാണ് പൈസ ഉണ്ടാക്കുന്നത്. ഒരു 150 രൂപ ഇപ്പം മൾട്ടിപ്ലക്സ് തിയേറ്ററിലാണെങ്കിൽ 150 250 തിയേറ്ററിന്റെ റേറ്റ്. ഇത്രയും പൈസ കൊടുത്ത് ഒരു ഫാമിലി ആയിട്ട് പോവുകയാണെങ്കിൽ ഒരു എങ്ങനെ എന്നാലും 10,500 രൂപയാണ് അല്ലേ ഒരു ഫാമിലി ആയിട്ട് പോവുകയാണെങ്കിൽ. അപ്പം അവരെല്ലാം കഷ്ടപ്പെടുന്ന പൈസ ഒരു എന്റർടൈൻമെന്റാണ് പ്രതീക്ഷിച്ചു പോകുന്നത്. അപ്പം നാദിർഷ എന്നുള്ള ഡയറക്ടറിന്റെ ലേബിൾ കാണുമ്പോൾ, ഈ റാഫി എന്നുള്ള സ്ക്രിപ്റ്റ്, സ്ക്രീൻ പ്ലേ ഇതെല്ലാം കാണുമ്പോൾ ആൾക്കാർ വലിയ പ്രതീക്ഷയിലാണ് പോകുന്ന. ആ പ്രതീക്ഷക്കൊന്നും ഒട്ടും ഉയർന്നിട്ടില്ല. അത്രമാത്രം ലോ ലെവലിലിരിക്കുന്ന ഒരു കൂറപ്പടം തന്നെയാണ് ഈ ഒരു വൺസ് അപ്പോൺ ടൈം ഇൻ കൊച്ചി. പിന്നെ ഈ ഒരു പടത്തിന് ഞാൻ കൊടുക്കുന്ന റേറ്റിംഗ് എന്ന് പറയുന്നത്, my rating is 5-ൽ 5-ൽ 1 1 കൊടുക്കേണ്ട കാര്യമില്ല, 0.5 കൊടുക്കാൻ പോലും ഇല്ല പടത്തിന്. അപ്പൊ അറിയാലോ, അത്രയും കുറച്ച് കൊടുക്കണമെങ്കിൽ ആ പടത്തിന്റെ ക്വാളിറ്റി, ആ പടത്തിൽ എന്തുണ്ടെന്ന്. ഒന്നുമില്ല പടത്തിൽ, വെറും ശൂന്യം, ബ്ലാങ്ക് ആണ് ആ പടം. കഥയോ തിരക്കഥയോ സംഭാഷണമോ ഇല്ലെങ്കിൽ എന്തെങ്കിലും വില്ലന്മാരോ റിയാസ് ഖാനെ കൊണ്ട് ക്ലൈമാക്സ് എല്ലാം കൊണ്ട് ഒന്ന് വെറും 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 ബോറ്. കോമഡിക്ക് വേണ്ടിയാണ് ഉദ്ദേശിച്ചത്, പക്ഷെ കോമഡി ഒന്നും വർക്കൗട്ട് ആവുന്നില്ല. മാത്രം ആ കോമഡി കണ്ട് കരച്ചിലാണ് വരുന്നത്, കരച്ചിൽ. സത്യമാണ് ഈ പറയുന്നത് കേട്ടോ. പടം ഒരു കാശും കൊള്ളത്തില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങൾക്ക് ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ കൊതിയനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുമല്ലോ അല്ലേ? ചെയ്യണം. Thank you, thank you so much.